ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഒരു ചൊല്ലുണ്ടല്ലോ, നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാനിറങ്ങരുത്. അതെ, സൗകര്യമായി എന്ന് മനസ്സിലായപ്പോൾ ഫസൽ ഗഫൂറിനെ പോലെയുള്ള ഭീകരന്മാർ ഇറങ്ങിക്കളിച്ചു. ഈ രാജ്യത്തെ തകർക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്തായിരുന്നാലും സിമി എന്ന് പറയുന്ന ഇന്ത്യ വിരുദ്ധ മതരാഷ്ട്രവാദ സംഘടനയുടെ അനുഭാവിയും സ്ഥാപക നേതാക്കളിൽ ഒരാളുമായിട്ടുള്ള ഫസൽ ഗഫൂറിൽ നിന്ന് നമ്മളാരും ഒരു മതേതരത്വമോ ഒരു ജനാധിപത്യമോ ഒരു ദേശീയതയോ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഫസൽ ഗഫൂർ എന്താണെന്ന് അറിയുന്നവർക്കറിയാം. കുറച്ചു നാൾ മുമ്പ് ഫസൽ ഗഫൂർ ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയിരുന്നു. നമുക്കറിയാം, മാറുമറയ്ക്കാൻ സമരം നടത്തിയത് ഇവിടുത്തെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയായിരുന്നില്ല. ജാതിയിൽ താഴ്ന്നവർക്കാണ് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നത്. പക്ഷേ അതൊക്കെ മാറ്റി തിരുത്തി ചരിത്രത്തെ ഒന്ന് മാറ്റി സ്വന്തം രൂപത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കുറച്ചു നാള് മുമ്പ് ഫസൽ ഗഫൂർ ഒന്ന് ശ്രമിച്ചിരുന്നു.
ഇവിടെ സമരം നടത്തിയിരുന്ന കുറെ ആൾക്കാർ എന്തിനു വേണ്ടി? ഇവർ ചരിത്രം അറിയുന്നവർക്കൊക്കെ സമരം അറിയാം. എന്തിനാണെന്നറിയോ? മുല മറക്കാനായിട്ടുള്ള സമരം. പക്ഷെ ഇപ്പൊ ഒരു സമരം നടക്കുന്നുണ്ട്, എന്താണെന്നറിയോ? ഒന്ന് പറയൂ, എന്താണ് സമരം? മുല കാണിക്കാനുള്ള സമരം. അത് തന്നെ. ഒരു കൂട്ടർ മുഖം മറക്കുമ്പോ മറ്റു കൂട്ടർ വേറെ ചിലതൊക്കെ തുറന്നു കാണിക്കാൻ ആഗ്രഹിക്കണം. അതൊന്നും വേണ്ട. അത്യാവശ്യം ചെറിയ കോഴിക്കാലൊക്കെ കാണിച്ച് നടക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ, എനിക്ക് വലിയ വിരോധമൊന്നുമില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചിട്ട് എന്ത് ചെയ്യാനാണ്, ഇനിയൊന്നും കാണിക്കാൻ ബാക്കിയുണ്ടാവില്ല. ഇതാ കിടക്കണത്, അത് പൊന്തിക്കൊണ്ടിരിക്കുന്നു. എന്നാ പിന്നെ കാണിക്കാൻ പറ്റിയ വല്ലതാണെങ്കിൽ കുഴപ്പം. ഈ കോഴിക്കാലം കാണിച്ചത് എന്താ കാര്യം? KFCയിൽ കൊണ്ടുപോയി കാണിക്കുകയോ അല്ലെങ്കിൽ ചിക്കിങ്ങിന് കൊണ്ടുപോയി കാണിക്കുകയോ ചെയ്താൽ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് അറബ്വൽക്കരണവും വേണ്ട, ആര്യവൽക്കരണവും വേണ്ട, പാശ്ചാത്യവൽക്കരണവും വേണ്ട, ഇത് മൂന്നും വേണ്ട. നമുക്ക് നമ്മുടെ ഭാരതീയ സംസ്കാരം ഉണ്ടല്ലോ, ആ ഭാരതീയ സംസ്കാരത്തിൽ തന്നെയാണ് ഉപസംസ്കാരമായിട്ടുള്ള ഇവിടെ ഇരിക്കുന്ന ഹൈന്ദവ സംസ്കാരവും കേരളത്തിലെ മുസ്ലിങ്ങളുടെ സംസ്കാരവും.
അല്ല, ഇതായിരുന്നില്ലല്ലോ കുറച്ചു നാള് മുമ്പ് ഫസൽ ഗഫൂർ പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിൽ വെച്ച് പറഞ്ഞതല്ലേ? അതിനിപ്പോ ഫസൽ ഗഫൂർ മറന്നാലും സോഷ്യൽ മീഡിയ ഉണ്ടോ, അതൊക്കെ മറക്കുന്നു. അപ്പോ ചുരുക്കം പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കാൻ ഫസൽ ഗഫൂർ ശ്രമിച്ചു. ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കു വേണ്ടി ഫസൽ ഗഫൂർ പണം ഇവിടെ എത്തിച്ചു, വെളുപ്പിക്കാൻ ശ്രമിച്ചു. അതില് നമ്മുടെ CA Rauf പയറ്റി തെളിയിച്ച ഒരംഗമുണ്ടല്ലോ, പർദ്ദയും മക്കനെയും ഇട്ട് പെൺവേഷം കെട്ടി നടന്നാൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച തന്നെ പിടിക്കപ്പെടില്ല, താൻ പിടിക്കപ്പെടില്ല എന്ന വിശ്വാസം. അതുപോലെ ഫസൽ ഗഫൂറിന് ED പല ഒരു നോട്ടീസ് അയച്ചു, മൈൻഡ് ചെയ്തില്ല. കാരണം EDക്കും മേലെയാണല്ലോ നമ്മുടെ പോപ്പുലർ ഫ്രണ്ട്. 2-3 തവണ നോട്ടീസ് അയച്ചിട്ടും മൈൻഡ് ചെയ്യാതിരുന്ന ഫസൽ കാക്കായെ പിന്നെ കാക്ക വിചാരിച്ചു എന്നെ അന്വേഷിച്ച് എന്തായിരുന്നാലും അവര് വരും. പിന്നീട് ഒരു ഒറ്റ മാർഗമേ ഉള്ളൂ, 18-ാം അടവ്, പർദ മക്കന നിക്കാബ്. അതുവരെ മുഖം മറയ്ക്കുന്നതിനെതിരായിരുന്നു ഫസൽ ഗഫൂർ. തന്റെ പ്രാണൻ രക്ഷിക്കണ്ടേ, കുടുംബവുമായി ഓസ്ട്രേലിയയിലേക്ക് കടക്കുന്നതിന് വേണ്ടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ എയർപോർട്ടിൽ ഇതാ ഡോവലിന്റെ രൂപത്തിൽ NIAയുടെയും EDയുടെയും രൂപത്തിൽ കുറേയധികം ആളുകൾ ഫസൽ ഗഫൂറിന് അസ്സലാമു അലൈക്കും കാക്ക, പോപ്പുലർ ഫ്രണ്ടിനൊക്കെ സുഖല്ലേ, ഇലക്ഷനൊക്കെ വരാൻ പോകുകയാണ്, പ്രാദേശിക പാർട്ടികളൊക്കെ പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പം നിന്നാലാണ് നമുക്ക് ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാൻ പറ്റുന്നത് എന്ന് കാക്ക പറഞ്ഞിരുന്നു. ഞാനോ? ആ കാക്ക പറഞ്ഞു. ഇല്ല നില്ല് കാക്ക, ഞങ്ങൾ എടുത്തു തരാമെന്ന്. അങ്ങനെ NIA phone എടുക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് കാക്ക പറഞ്ഞ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്ത പടാ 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 പടാ, അല്ല എന്നാ പിന്നെ കാക്ക പോകുകയല്ലേ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോകാമെന്ന്. അങ്ങനെ വിലങ്ങ് വെച്ചു കാക്കായെ പറത്തി. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അതിനിയും എത്ര വലിയ കൊടികെട്ടിയ കിങ്കരനാണെങ്കിലും ശരി, നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ ഭാരതത്തിൽ ഭാരതത്തിനെതിരായിട്ട് പ്രവർത്തിച്ച ഓരോരുത്തരെയും നിങ്ങൾ കാനഡയിലല്ല അമേരിക്കയിലോ മലേഷ്യയിലോ പോയി ഒളിച്ചിരുന്നാലും ശരി തൂക്കും. ഇപ്പോ കാനഡയിൽ പോയിരുന്നൊരു അമ്മായിയുണ്ട്, നിരന്തരം ഇന്ത്യയെ തെറി പറയുന്ന ഒരമ്മായി. മക്കളെ, ഏതു വലിയ ആനപ്പുറത്ത് നിങ്ങൾ കയറിയാലും സമ്മാനം വാങ്ങിക്കണമെങ്കിൽ തറയിൽ തന്നെ വരണം, ഇന്ത്യയിൽ തന്നെ നിങ്ങൾ വരണം. ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ നിങ്ങൾ ഇറങ്ങാതിരിക്കത്തില്ലല്ലോ. ശരി, അന്നേരം കാണാമെന്ന് പറഞ്ഞ് ഇന്ത്യ സഹിച്ചും ക്ഷമിച്ചുമിരിക്കും. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഇന്ന് ഇന്ത്യയിലെ ജയിലിൽ അഴിയെണ്ണിക്കൊണ്ടിരിക്കുക. തഹാവുർ ഹുസൈൻ റാണ, കനേഡിയൻ പൗരത്വമുള്ള ഇന്ത്യക്കാരൻ, അല്ല കനേഡിയൻ പൗരത്വമുള്ള അമേരിക്കക്കാരൻ. അമേരിക്കയിൽ പോയി സുഖകരമായി എനിക്ക് ജീവിക്കാം, ഇനി ഒരിക്കലും ഞാൻ ഇന്ത്യയെ പേടിക്കേണ്ടി വരില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ my friend കനിഞ്ഞു. തഹാവുർ റാണയാണോ വേണ്ടത്? കൊണ്ടേക്കോ. അങ്ങനെയാണ് റാണ കാക്ക ഇന്ത്യയിലെത്തുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ ഫസൽ കാക്കായെ ഇങ്ങനെ ആളുകൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്, വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്? നോക്കാമോ?
ഗഫൂറിനെതിരെ വീണ്ടും ലുക്കൌട്ട് നോട്ടീസ്. വിദേശ യാത്രക്കെത്തിയ ഫസൽ ഗഫൂറിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞു തിരിച്ചയച്ചു. ഉപാധികളോടെയാണ് തിരിച്ചയച്ചത്. നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉടൻ ഇഡി ചോദ്യം ചെയ്യും. ശില്പ
ഓസ്ട്രേലിയയിലേക്ക് പോകാനാണ് ഫസൽ ഗഫൂർ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തിയത്.
എത്തിയത്, പക്ഷെ അധികൃതർ ഇടപെട്ടങ്ങ് തടഞ്ഞു.
അവിടെ നിന്നാണ് തടഞ്ഞു. അതെ, ആ യാത്ര അങ്ങ് മുടക്കി. എന്തായാലും ജിജി ചേട്ടാ, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
കൂടുതൽ വിവരങ്ങൾ.
നേരത്തെ ലഭിച്ച സമൻസുകളിൽ ഫസൽ ഗഫൂർ
ശേഖരിച്ചു വെച്ചിരിക്കുന്ന അസ്ത്രങ്ങളുമായി ഇനി ഓസ്ട്രേലിയയിൽ ചെന്നിരുന്നിട്ട് ഇന്ത്യക്കെതിരെ ഏതു മത്സരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇഡി പിടിച്ച്.
ഹാജരാകാത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ഇനിയുള്ള നടപടികൾ, എന്തൊക്കെയാണ്?
ശില്പ, അശ്വതി പറഞ്ഞ പോലെ തന്നെ ഇക്കാര്യത്തിൽ ഇവിടെയും ഒരു വലിയ ഒരു ക്രമക്കേടിന്റെ വിവരങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. ഈ ഫസൽ ഗഫൂറുമായി ബന്ധപ്പെട്ട് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മാണം കോഴിക്കോട് നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളിൽ നിന്ന് പണം
ഈ വൈറ്റ് കോളർ ഭീകരർ ആശുപത്രി നടത്തിയാൽ ബാക്കി നിങ്ങൾ ആലോചിച്ചാ മതി. സൂചനകൾ നൽകലാണ് എന്റെ പണി.
പിരിച്ചു. ആ പണം പിരിച്ചു എന്നത് മാത്രമായിരുന്നു നടന്ന ഒരേ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. തുടർന്ന് ആശുപത്രി നിർമ്മാണമൊന്നും നടന്നില്ല. അത് കടലാസ് നടപടികളിൽ പോലും മുന്നോട്ട് പോവുകയും ചെയ്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി വരും എന്നെല്ലാം പ്രതീക്ഷിച്ച് അതിൽ പണം നിക്ഷേപിച്ച നിരവധി ആളുകളുണ്ട്. അവരാണ് ഈ പരാതിയുമായി ഫസൽ ഗഫൂറിനെതിരെ MES
നമ്മൾ എത്രയോ മുമ്പേ ഇവനെ കുരുക്കു വീഴുമെന്ന് കാത്തിരുന്നതാ. അത്ര വലിയ കൊടികെട്ടിയ ഭീകരനാണ് ഫസൽ ഗഫൂർ എന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുറന്നു പറഞ്ഞിരുന്നതാ. ഇപ്പോ നിക്ഷേപ തട്ടിപ്പാ. ഇനി എന്തെല്ലാം ഇതിന്റെ പിന്നിൽ വരുമെന്നറിയണം. കാക്ക UP-യിൽ വല്ലതും ആയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ.
പ്രസിഡന്റിനെതിരെ രംഗത്ത് വന്നത്. അവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫെമ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനിടയിലാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. കാരണം നിരവധി തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫസൽ ഗഫൂറിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിപ്പിച്ചിരുന്നു. ആ ഘട്ടങ്ങളിൽ ഒന്നും തന്നെ ഫസൽ ഗഫൂർ ചോദ്യം ചെയ്യലുമായി സഹകരിച്ചിരുന്നില്ല, ഒരു ഘട്ടത്തിലും സഹകരിച്ചിരുന്നില്ല. സമൻസുകളെ കാര്യമായി വകവയ്ക്കുകയും ചെയ്തിരുന്നില്ല. ഇതിനിടയിലാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതും. അതിന്റെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി ഓസ്ട്രേലിയയിലേക്ക് പോകാൻ എത്തുമ്പോൾ ഈ ലുക്കൌട്ട് നോട്ടീസ് സർക്കുലർ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഫസൽ ഗഫൂറിനെ തടഞ്ഞു വെച്ച് തിരിച്ചയച്ചിരിക്കുന്നത്. പ്രാഥമികമായ ചില ചോദ്യം ചെയ്യലുകൾ കൂടി പൂർത്തിയാക്കിയ ശേഷമാണ് ഫസലിനെ തിരിച്ചയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നടപടിയിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കടക്കേണ്ടതുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി
ഉന്നതനായ മതനേതാവിനെ കുടുക്കാൻ നരേന്ദ്രമോദിയും ഇഡിയും ചേർന്ന് കെട്ടിച്ചമച്ചതാണ് ഈ കഥകളെന്ന് പറഞ്ഞുടനെ തന്നെ നമ്മുടെ പ്രമുഖ മുഖ്യധാരാ ചാനലിലെ അവതാരകർ രംഗത്ത് വരും. എഴുതി വെച്ചോ.
കാരണം അവരൊക്കെ ഞമ്മന്റെ ആളാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പബ്ലിക് പരിപാടിയിൽ ഫസൽ ഗഫൂർ വിളിച്ചു പറഞ്ഞതാ.
ആരോപണങ്ങളാണ് ഫസൽ ഗഫൂറിനെതിരെ ഉയർന്നിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിച്ചു എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾ പരാതിയായി ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കണം. ഇത്തരത്തിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ പേരിൽ ഏതെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകളാണ് നടന്നിരിക്കുന്നത്, നിക്ഷേപകരെ ഏതെല്ലാം തരത്തിലാണ് വഞ്ചിച്ചിരിക്കുന്നത്, അവരുടെ പണം എങ്ങനെയെല്ലാമാണ് നഷ്ടപ്പെട്ടത് എന്നതിലെല്ലാം കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ തന്നെയാണ് ഫസൽ ഗഫൂറിനെ ഇന്നലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചുകൊണ്ട് അധികൃതർ തിരിച്ചയച്ചിരിക്കുന്നത്.
വളരെ.
കാക്ക വിചാരിച്ചു ED അല്ലേ, ഒരു നോട്ടീസ് അല്ലേ, അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണയുള്ള നോട്ടീസ് അല്ലേ, ഓ നമുക്കിപ്പോ എന്ത് പറ്റാനാ? തീഹാർ ജയിലിൽ നമ്മുടെ കാക്കാമാര് കിടന്ന് നിലവിളിച്ചു മതിലൊക്കെ പൊളിച്ച് പുറത്തു ചാടിയാൽ പോലും ഫസൽ ഗഫൂറിന്റെ അസ്ത്രമെടുത്ത് പ്രയോഗിക്കാൻ സമയമായിട്ടില്ല എന്ന് ED പറഞ്ഞത് ഇവരോർക്കില്ല. നന്ദി.